നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അൺസ്കിൽഡ് ജോബ് നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. യൂറോപ്പിലെ ക്രൊയേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്കുള്ള കൺസ്ട്രക്ഷൻ വർക്കേഴ്സിൻ്റെ വേക്കൻസിയാണ്. 45 വയസ്സിന് താഴെയുള്ള മെയിൽസിന് മാത്രമാണ് നോക്കുന്നത്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകളെയാണ് പ്രധാനമായിട്ടും അവർ നോക്കുന്നത്. 8 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. 1200 യൂറോയ്ക്ക് 1350 യൂറോയ്ക്ക് ഇടയ്ക്കാണ് മന്ത്ലി സാലറി പറഞ്ഞിരിക്കുന്നത്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മീൽസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല, കിച്ചൺ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ താമസ സ്ഥലത്തു നിന്ന് ജോലി സ്ഥലത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യും, കമ്പനി പ്രൊവൈഡ് ചെയ്യും. 1 ഇയർ റിന്യൂവബിൾ വിസയാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, യൂറോപ്പിലേക്ക് നിങ്ങൾക്ക് അൺസ്കിൽഡ് കാറ്റഗറിയിൽ പോയിട്ട് ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണ്, അല്ലെങ്കിൽ യൂറോപ്പ് എത്തണം എന്നാഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് പാസ്പോർട്ട് വേണം. പാസ്പോർട്ടിൽ മിനിമം നമ്മൾക്ക് 6 മാസത്തെങ്കിലും വാലിഡിറ്റി ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു റെസ്യൂം വേണം, നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, നിങ്ങളുടെ ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ അത്രയും ഡീറ്റെയിലാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇതിനൊരു 5 മന്ത് ടൈമാണ് പ്രധാനമായിട്ട് ഇതിനകത്തേക്ക് വരുന്നതിൻ്റെ ടോട്ടൽ പ്രോസസ്സിങ് ടൈം കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിനകത്തേക്ക് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം. അതുമല്ല, യൂറോപ്പിലേക്കുള്ള മറ്റ് ജോബുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾക്ക് കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ 2 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ വിസ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഷെങ്കൻ വിസ എടുക്കാനുള്ള പ്രൊവിഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഷെങ്കനിലേക്ക് ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണ്, നിങ്ങൾക്ക് 2 വർഷത്തേക്കും 5 വർഷത്തേക്കുള്ള വിസയൊക്കെ വേണം എന്നൊക്കെയുള്ള ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നമുക്കതിനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അതിനെന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ഡിമാൻഡായിട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മളുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അവിടേക്ക് വന്നാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. താല്പര്യമുള്ള ആളുകൾ കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് വിളിക്കുക അല്ലെങ്കിൽ വരിക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഓഡിയൻസിനോട് ഡിസീസ് ചെയ്യുന്നത്. Thank you.